Hello, welcome back. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരുടെ വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് കരുതുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ ഇവിടുത്തെ വീട്ടിൽ നോമ്പ് തുറന്റെ വിശേഷങ്ങളൊക്കെ അടങ്ങിയൊരു ചെറിയ വ്ളോഗാണ് കേട്ടോ. പിന്നെ ആദ്യം തന്നെ ഞാൻ പറയാം, എല്ലാ സംഭവങ്ങളൊന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. കാരണം എല്ലാതും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഫുഡ് ഉണ്ടാക്കലും വീഡിയോ എടുക്കലും എല്ലാം പാടെ കഴിയൂല വിചാരിച്ചിട്ട് ഞാൻ വീഡിയോ എടുക്കണില്ല എന്നാണ് കേട്ടോ കരുതിയത്. നോമ്പ് തുറവിൻ്റെ വീഡിയോ ഒന്നും എടുക്കണില്ല എന്ന് കരുതിന്. ഒരുപാട് ആൾക്കാരൊന്നുമില്ല, കുറച്ച് ആളുകളൊക്കെ കൂടിയിട്ടുണ്ടായിരുന്നു ഒരു നോമ്പ് തുറയിന് കേട്ടോ. പക്ഷെ എന്നാലും പിന്നെ എല്ലാം നമുക്ക് നോമ്പ് തുറക്കണ ആ ഒരു സമയത്ത് റെഡി ആവണമല്ലോ. അപ്പം ഇനി വീഡിയോ എടുക്കാൻ നിന്നാൽ നേരം വൈകും, എല്ലാം റെഡി ആവാൻ താമസം ഉണ്ടാവും വിചാരിച്ചിട്ട് ഞാൻ വീഡിയോ എടുക്കണില്ല എന്ന് വിചാരിച്ച് നിൽക്കേനു. അപ്പോൾ തന്നെ രാവിലെ തന്നെ നമുക്ക് ഉള്ള സാധനങ്ങൾ കൊണ്ടുവരലും അതേപോലെ തന്നെ അതൊക്കെ റെഡിയാക്കലും നമ്മൾ ഉള്ളി ഇതൊക്കെ തൊലിച്ചലും അരിയലും എല്ലാം കഴിഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ ഞാൻ വീഡിയോ എടുക്കണത്. കാരണം അപ്പോഴൊന്നും ഞാൻ വീഡിയോ എടുക്കാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതെല്ലാം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി തുടത്തുന്ന സമയത്താണ് പിന്നെ വീഡിയോ എടുക്കുന്നത്. അതും ഇമ്മയും ഇവലൊക്കെ ഇങ്ങനെ പറഞ്ഞു വീഡിയോ എടുത്ത് നോക്കാമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ അപ്പം പിടിച്ചാണ്ട് അങ്ങനെ എടുത്തതാണ് വീഡിയോ. അപ്പോൾ ഏകദേശം ഒരു 11 മണിയൊക്കെ ആയിക്കാണ് കേട്ടോ ഞാൻ വീഡിയോ എടുക്കാനും തുടത്തിയപ്പോൾ. പിന്നെ വീഡിയോ എടുക്കൽ തുടത്തിയിട്ടും ഒരു 4 മണി വരെയൊക്കെ ഉള്ളൂ എടുത്തിട്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് കംപ്ലീറ്റ് ചെയ്യാനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം അപ്പത്തിന് നേരം കുറേ വൈകി. അപ്പം ഇനി നമ്മൾ ഈ ഫുഡ് ഉണ്ടാക്കണതിൻ്റെ ഇടയിൽ ഈ ട്രൈപ്പോഡും ഇവിടെ ഇങ്ങനെ വെക്കണമല്ലോ. അപ്പോൾ എല്ലാം പാടായിട്ട് തിരക്കായിട്ട് ഞാൻ പിന്നെ അതൊക്കെ എടുത്ത് വെച്ച് പിന്നെ മുഴുവനായിട്ട് എടുക്കാനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ കുറച്ച് കുറച്ചൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പാടെ കൂടിയിട്ടുള്ളൊരു ചെറിയ വ്ളോഗാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് കരുതുകയാണ്. അപ്പോൾ വീഡിയോ ഒന്ന് കണ്ടോക്കി. അപ്പോൾ ഞാനന്ന് ആദ്യമായിട്ട് ഉണ്ടാക്കിയത് ചിക്കൻ കുറുമയാണ് കേട്ടോ. കാരണം കറികളൊക്കെ നേരത്തെ തന്നെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമ്മളത് ചൂടാറിയാലും നമ്മൾ ആ സമയത്ത് ചൂടാക്കിയാൽ മതിയല്ലോ. ബിരിയാണീൻ്റെ ഒന്നും പോലെയല്ലല്ലോ. അപ്പോൾ എണ്ണക്കടികളൊക്കെ ആണെങ്കിൽ നമുക്ക് കുറച്ച് ചൂട് വേണമല്ലോ, അതൊന്നും പിന്നെ ചൂടാക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ചിക്കൻ കുറുമയാണ് ഉണ്ടാക്കുന്നത്. പാലപ്പത്തേക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ കുറുമ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാ ഞാൻ തേങ്ങാപ്പാലിലേക്ക് വേണ്ടിയിട്ടുള്ള എല്ലാതും ഇട്ട് കൊടുത്തിട്ട് വേവിച്ചാൻ വേണ്ടി വെച്ചിരിക്കണം കേട്ടോ. പിന്നെ ആ സമയത്ത് ഞാനത് അപ്പുറത്തെ ഗ്യാസൊക്കെ മാറ്റിയിട്ട് ഇവിടെ ഇതിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ സവാളയും ഇതൊക്കെ ഒന്ന് വാട്ടിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ പിന്നെ ചട്ടി വെച്ചിട്ട് എണ്ണ ചൂടായിട്ട് ഇതാ കുറച്ച് സവാളയും അതേപോലെ തന്നെ പച്ചമുളക് ഒക്കെ നല്ലോണം വാട്ടിയെടുത്തിട്ട് പിന്നെ നമ്മളിത് മിക്സിയിലിട്ട് കാണുന്ന ഒന്ന് പേസ്റ്റാക്കി എടുക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉള്ളി വാട്ടിയിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പൊക്കെ ഇട്ടുങ്ങാണ്ട് ഇത് ചൂടാറിയതിന് ശേഷം ഇത് പേസ്റ്റാക്കിയിട്ട് പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഞാനത് ചൂടാറാൻ വേണ്ടി മാറ്റി വെച്ച സമയത്ത് തന്നെ പത്തിരിക്ക് വേണ്ടിയിട്ട് ചിക്കൻ കറി ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുക്കറിൽ സവാളയൊക്കെ വാട്ടിയെടുത്തിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ തേങ്ങ വറുത്തരച്ച കറിയൊന്നുമല്ല ഉണ്ടാക്കുന്നത്, തേങ്ങാപ്പാൽ വറന്നിട്ടാണ് കേട്ടോ കറി ഉണ്ടാക്കുന്നത്. ഇവിടെ കൂടുതലും വറുത്തരച്ച കറിനോട് വലിയ താല്പര്യമില്ല. അപ്പോൾ ഞാൻ തേങ്ങാപ്പാൽ വറന്നിട്ടാണ് നല്ല രസം ഉണ്ടാവുകയും അരച്ചുകാണ്ട് എല്ലാവർക്കും വല്ലാതെ ഇഷ്ടപ്പെടില്ല. പിന്നെ ഞാൻ അതിക്ക് സമൂസയ്ക്ക് ചിക്കൻ വേവിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ ബാലൻസ് വന്ന ആ ഒരു വെള്ളമാണ് കേട്ടോ അതിലേക്ക് ചിക്കൻ കറിക്ക് ചേർത്ത് കൊടുക്കുന്നത്. അത് വെറുതെ കളയണ്ടല്ലോ വിചാരിച്ചിട്ട് പിന്നെ ഇതിലേക്ക് അങ്ങനെ ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ അതാ അത് വേവിക്കാൻ വേണ്ടി വെച്ചിക്കണ്.
പിന്നെ ഇതാ അപ്പോത്തിന് ഞാൻ പിന്നെ കുറുമിക്കുള്ളതൊക്കെ അരപ്പൊക്കെ അരച്ചിട്ട് വീണ്ടും അത് കൊഴിച്ചു കൊടുത്തിട്ട് പിന്നെ ഒന്ന് വേവിക്കാൻ വേണ്ടി വെച്ചിരിക്കണം കേട്ടോ. പിന്നെ ആ സമയത്ത് തന്നെ ഞാൻ ബീഫ് വരട്ടാൻ വേണ്ടി കണ്ട് എല്ലാ മസാലകളും ഇട്ടിട്ട് നല്ലോണം കൈ കൊണ്ട് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് കുക്കറിൽ വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ ഓരോ പണി കഴിയുമ്പോൾ ഓരോന്നിങ്ങനെ റെഡിയാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് അത്രയും പിന്നെ സമാധാനമാണല്ലോ. പിന്നെ ബീഫൊക്കെ ആ ടൈമിലൊന്ന് പിന്നെ പൊരിച്ചെടുത്താൽ മതി. പൊരിച്ചതെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, ഒന്ന് ഡ്രൈ ആക്കി എടുത്താൽ മതി. അപ്പോൾ അതൊക്കെ ഞാൻ അപ്പുറത്ത് അടുപ്പത്ത് വെച്ചിട്ട് ഇതാ പിന്നെ കുറുമ റെഡി ആക്കണം. അപ്പോൾ തേക്ക് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചെടുത്തിട്ട് കുറച്ച് മല്ലിച്ചപ്പൊക്കെ ഇട്ട് കൊടുത്താണ്ട് പിന്നെ അടച്ചു വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ കുറുമ അവിടെ റെഡി ആയിട്ടോ. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ ഞാനിവിടെ ചിക്കൻ കറി വെന്തപ്പോൾ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്തിട്ട് അതും ഇവിടെ റെഡിയാക്കി എടുക്കുകയാണ്. പിന്നെ ഇനി അതൊന്ന് തൂമിച്ചെടുക്കണം. അപ്പോൾ അതാ അതിന് വേണ്ടിയിട്ട് ചട്ടിയൊക്കെ വെച്ചിട്ട് ഒക്കെ ഒന്ന് തൂമിച്ചെടുക്കുകയാണ്. ഇതൊക്കെ ഞാൻ കുറേ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കണം കേട്ടോ. ഒരു ഏകദേശം ഒരു 10-11 മണിയാകുമ്പോഴത്തേന് അതൊക്കെ റെഡിയാക്കി വെച്ചിരിക്കണം. അപ്പോൾ എല്ലാം എന്താ ഇങ്ങനെ നേരത്തെ ഉണ്ടാക്കണമെന്ന് ചോദിച്ചാൽ ഈ പിന്നെ നോമ്പുറക്കില്ല എല്ലാ സാധനങ്ങളും ഈ ഒരു ഗ്യാസും വേണം ഉണ്ടാക്കണത്. ഈ ഒരു 3 ഗ്യാസ് അടുപ്പും വേണം എല്ലാം ഉണ്ടാക്കണത്. അപ്പോൾ അടുപ്പില്ലാഞ്ഞിട്ടല്ല, വിറകില്ലാത്തതുകൊണ്ട് എല്ലാം ഗ്യാസും വേണം ഉണ്ടാക്കണത്. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാം നേരത്തെ നേരത്തെ ഉണ്ടാക്കി വെക്കണം കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ സമൂസക്ക് വേണ്ടിയിട്ട് ഇതാ മസാല കൂട്ടുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സവാളയും അതേപോലെ കേങ്ങ് പുഴുങ്ങിയിട്ട് ഞാനിങ്ങനെ ഉടച്ചെടുക്കലില്ല കേട്ടോ. ഞങ്ങളിവിടെ ഉണ്ടാക്കുമ്പോൾ ഞങ്ങൾ നാലാളാണല്ലോ. പിന്നെ കേങ്ങ് കൂട്ടൽ തന്നെ ഇല്ല, കുറച്ച് മതി, ചിക്കനും സവാളയും മാത്രമാണ് ഇതാക്കൽ. ഇത് പിന്നെ കുറച്ചധികം വേണ്ടതുകൊണ്ട് കേങ്ങ് ഇങ്ങനെ ചെറുതാക്കി അരിഞ്ഞിട്ട് വേവിച്ചെടുക്കാൻ കേട്ടോ. അപ്പോൾ നമുക്കൊരു മടുപ്പ് വരില്ല. ഇത് പുഴുങ്ങിയിട്ട് ഇങ്ങനെ ഉടക്കുമ്പോൾ അത് വേറൊരു പിന്നെ ടേസ്റ്റായിട്ട് വരും. അപ്പോൾ അത് നല്ലോണം വേവിക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ട് ഞാൻ ഇറാനി പോളേക്കും അതേപോലെ പോക്കറ്റ് ഷവർമയ്ക്കും ഇല്ല ചിക്കനും ഇവിടെ പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഇവിടെ പൊരിഞ്ഞ് വരുന്ന സമയം കൊണ്ട് ഞാൻ സമൂസക്ക് വേണ്ടിയിട്ട് മസാല കൂട്ടിക്കണം കേട്ടോ. ഒരുപാട് മസാല ഒന്നും കൂട്ടിയിട്ടില്ല, വെറും മഞ്ഞൾപ്പൊടിയും അതേപോലെ തന്നെ കുരുമുളക് പൊടിയും മാത്രം ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അങ്ങനെ ആകുമ്പോൾ നമുക്കൊരു മടുപ്പ് വരില്ല, നല്ല ടേസ്റ്റ് ഉണ്ടാവും മസാല. അപ്പോൾ അതൊക്കെ ഇവിടെ റെഡിയായി കഴിഞ്ഞിട്ട് ഞാൻ ഇറാനി പോളേക്കുള്ളതാ മസാല ഇവിടെ റെഡി ആയിക്കണ്. അപ്പോൾ പിന്നെ ഇതൊക്കെ നേരത്തെ ഉണ്ടാക്കി വെച്ചിക്കണം കേട്ടോ. പോളയൊക്കെ ആണെങ്കിലും ഒന്ന് തണുക്കുന്നുള്ളൂ, പക്ഷേ നമുക്ക് ചൂട് കൊടുക്കാനും തിന്നണമെങ്കിൽ ആ ടൈമിൽ നമുക്ക് അടുപ്പിന് ഒഴിവുണ്ടാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ ഉണ്ടാക്കി വെക്കുകയാണ്. പിന്നെ ആ മസാല ചൂടാറുന്ന സമയം കൊണ്ട് ഞാൻ പത്തിരി ചുട്ടെടുക്കുകയാണ് കേട്ടോ. പത്തിരിയൊക്കെ ഞാൻ നേരത്തെ ഉണ്ടാക്കി വെച്ചിരുന്നു കേട്ടോ. പെലച്ചൊക്കെ നീച്ചിട്ട് പിന്നെ കടന്നിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങളവിടെയൊക്കെ പെലച്ചാന്നാണ് കേട്ടോ പറയുക, പല നാട്ടിലും പല ഇതിലായിരിക്കും പറയുക, അത്തായെന്ന് പറയും. അപ്പോൾ നമ്മൾ ആ സമയത്ത് സുബൈക്ക് നിസ്കരിച്ചിട്ട് പിന്നെ കടന്നിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പരത്തി വെച്ചേക്കണം കേട്ടോ പത്തിരി ഫ്രിഡ്ജൊക്കെ വെച്ചതേനു. പിന്നെ അതൊക്കെ ചുട്ടെടുത്ത് കഴിഞ്ഞിട്ട് ഞാൻ ഇറാനി പോള ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഞാനിവിടെ കുറച്ച് വട്ടല്ല പാനിലാണ് ഉണ്ടാക്കിയത്. കാരണം കുറേ ആളുകളുണ്ടായതുകൊണ്ട് നമുക്ക് കഷ്ണം വെട്ടാൻ കുറച്ചധികം വേണമല്ലോ. നമ്മൾ ഹൈറ്റിൽ ഉണ്ടാക്കുമ്പോൾ അപ്പോൾ അധികം പീസാക്കി നമുക്ക് കട്ട് ചെയ്യാൻ കിട്ടൂലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് വലിയ പിന്നെ പാനിൽ രണ്ടെണ്ണം ആക്കിയിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ അങ്ങനെ ഒന്ന് വെന്ത് കഴിഞ്ഞിട്ട് ഞാൻ അടുത്തതും ഇതേപോലെ തന്നെ ഒഴിച്ചിട്ട് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ തരിക്കഞ്ഞി ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് റവയും സേമിയും ഒക്കെ ഇതേപോലെ നെയ്യിലൊന്ന് വറുത്തെടുക്കുകയാണ്. അപ്പോൾ ക്യാരമൽ തരിക്കഞ്ഞിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. തരിക്കഞ്ഞി പൊതുവേ ആർക്കും ഇഷ്ടമുണ്ടാവില്ല. പക്ഷേ ഈ തരിക്കഞ്ഞി അന്നിവിടെ നോമ്പുറക്കലിനുണ്ടായിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. തരിക്കഞ്ഞി സാധാരണ എല്ലാ പ്രാവശ്യവും ബാക്കിയാവലാണ് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം തരിക്കഞ്ഞി ആർക്കും തേഞ്ഞില്ല. അപ്പോൾ എല്ലാവരും അത് ചോദിക്കേനു, തരിക്കഞ്ഞിയാണ് തോന്നണില്ല, നല്ല ടേസ്റ്റ് ഉണ്ട് പറഞ്ഞാൽ. അപ്പോൾ ഈ ഒരു തരിക്കഞ്ഞിൻ്റെ വീഡിയോ അതിൻ്റെ മുമ്പ് ഇട്ടിക്കണം കേട്ടോ. ക്യാരമൽ തരിക്കഞ്ഞി എന്ന് പറഞ്ഞിട്ട് ഞാൻ അതിൻ്റെ മുന്നേ ഇട്ടിക്കണ്. അപ്പോൾ വേണ്ടാൽ ആ വീഡിയോ ഒന്ന് കണ്ടോക്കി.
അപ്പോൾ ഇതാ അങ്ങനെ തരിക്കഞ്ഞൊക്കെ ഞാൻ അപ്പുറത്തെ അടുപ്പത്തേക്ക് മാറ്റിയിട്ട് ബിരിയാണി പരിപാടിയൊക്കെ തുടത്തുകയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ പാന് വെച്ചിക്കണ്. പിന്നെ ഇതാ സവാളയൊക്കെ വാട്ടിയെടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ദമ്മിടുന്നതും ദമ്മ് പൊട്ടിക്കണതും ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായില്ല കേട്ടോ. കാരണം ഇതെടുത്ത് കഴിഞ്ഞപ്പോൾ തന്നെ പിന്നെ ഏകദേശം ഒരു 3:30 4 മണിയൊക്കെ ആയിട്ട് നമുക്ക് തിരക്കായി തുടങ്ങിയല്ലോ. പിന്നെ ഇവിടെ ട്രൈപ്പോഡൊന്നും തിണ്ടിൽ വെക്കാൻ സ്ഥലമില്ലാതായി. ഓരോ സാധനങ്ങൾ എടുക്കലും വെക്കലൊക്കെ ആയിട്ട് പാത്രങ്ങളോട് നിറഞ്ഞു കേട്ടോ. അപ്പോൾ ഇനി അതും കൂടി ഇതിൻ്റെ ഇടയ്ക്ക് വെച്ചാൽ ഇനി നേരം വേഗം വിചാരിച്ചിട്ട് പിന്നെ എടുക്കാൻ പറ്റിയില്ല. അല്ലെങ്കിൽ പിന്നെ കുട്ടികളൊക്കെ വേറെ ആരെങ്കിലുമൊക്കെ വീഡിയോ എടുത്ത് തരാൻ വേണം. ഇതുപോലൊക്കെ ഓരോ കളി കൂടി ഇതൊക്കെ ആയിട്ട് ഓലൊന്നും പിന്നെ ആ ടൈമിൽ കിട്ടിയില്ല കേട്ടോ. അപ്പോൾ പിന്നെ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ ഞാനിവിടെ ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പിന്നെ ചിക്കൻ ഞാൻ പൊരിച്ചിട്ടൊന്നല്ല വെക്കൽ, പച്ചക്കന്നെയാണ് കേട്ടോ. അങ്ങനെ വേവിച്ചിട്ട് പിന്നെ അങ്ങനെ ദമ്മിടലാണ്. അതേപോലെ തന്നെ അരി തിളപ്പിച്ച് ഊറ്റലില്ല, അരി വറ്റിച്ചിട്ടാണ് കേട്ടോ ഞാൻ ചോറ് വെക്കൽ. അപ്പോൾ പിന്നെ ചിക്കനൊക്കെ ഇതാ മസാലയൊക്കെ കൂട്ടിയിട്ട് അവിടെ വേവിക്കാൻ വേണ്ടി വെച്ചിക്കണ്. അപ്പോൾ ഇതാ നമ്മളെ നോമ്പുറക്കാനുള്ള കടികളൊക്കെ അവിടെ റെഡി ആയിക്കണം കേട്ടോ. പിന്നെ രണ്ടെണ്ണം ഇറാനി പോളിയും അതേപോലെ പിന്നെ പോക്കറ്റ് ഷവർമക്കുള്ള ബ്രെഡൊക്കെ ഞാൻ ഇന്ന് രാവിലെ തന്നെ പൊരിച്ച് വെച്ചിക്കണം കേട്ടോ. പിന്നെ സമൂസയൊക്കെ ഇവിടെ ചുറ്റി വെച്ചിക്കണ്. അതുപോലെ തന്നെ പത്തിരിയൊക്കെ ചുട്ടിട്ട് ഇവിടെ ചൂടാറാൻ വേണ്ടിയൊക്കെ മേശമ്മ കൊടുന്ന് വെച്ചാണ് കേട്ടോ. ഉള്ളിൽ പിന്നെ അടുക്കളയിലൊക്കെ സ്ഥലമില്ലാത്തതുകൊണ്ടെല്ലാം ഇവിടെ കൊടുന്ന് വെച്ചതാണ്. പിന്നെ ഒക്കെ സ്റ്റോർ റൂമിൽ കൊണ്ടുപോയി അങ്ങനെ അടച്ചു വെച്ച് വീഡിയോ എടുക്കാൻ വേണ്ടി ഞാനിവിടെ കൊടുന്ന് വെച്ചതാണ് കേട്ടോ. പിന്നെ അത് ഏകദേശം നോമ്പ് തുറക്കാൻ ടൈമായപ്പോൾ തന്നെ എല്ലാം ടേബിളിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കണം കേട്ടോ. തരിക്കഞ്ഞിയും അതേപോലെ തന്നെ വെള്ളവും പിന്നെ ഇറാനി പോളയും സമൂസ അതേപോലെ തന്നെ പോക്കറ്റ് ഷവർമ ഒക്കെ റെഡിയാക്കിയാണ്ട് വെച്ചിക്കണ്. പിന്നെ ഇതിന് മുന്നേ ഫ്രൂട്ട്സ് അരിയണതും കാര്യങ്ങളൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഞാൻ പറഞ്ഞല്ലോ ഭയങ്കര തിരക്കായതുകൊണ്ടൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അതൊക്കെ സെറ്റ് ചെയ്തിട്ട് പിന്നെ ഒരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഇവിടെ ഹാളിൽ എല്ലാവർക്കും പാടെ ഇരിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ എല്ലാവർക്കും പാടെ ഇരിക്കാൻ സ്ഥലം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ബാക്കിയെല്ലാം ഞങ്ങളെല്ലാവരും അടുക്കളയിലാണ് കേട്ടോ ഇരുന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നോമ്പുറക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ചായയും കടിയൊക്കെ എടുത്ത് വെച്ചിട്ടോ ടേബിളിലെല്ലാം കൊണ്ടുപോയി റെഡിയാക്കി വെച്ചു. അപ്പോൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് ചിക്കൻ ബിരിയാണി ഉണ്ടായിരുന്നു, അതേപോലെ തന്നെ ബീഫ് വരട്ട്, പിന്നെ പാലപ്പവും ചിക്കൻ കുറുമയും അതേപോലെ തന്നെ പത്തിരിയും, പത്തിരിക്ക് തേങ്ങാപ്പാൽ ചേർന്ന ചിക്കൻ കറിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ പിന്നെ പാലപ്പമൊക്കെ ഞാൻ നമ്മൾ തലേന്ന് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നൊന്നും അല്ല കേട്ടോ, ഞാൻ ഇൻസ്റ്റൻ്റായിട്ട് അരിപ്പൊടി വെച്ചിട്ടുണ്ടാക്കിയ പാലപ്പമാണ് കേട്ടോ. ഒരു 4 മണിയൊക്കെ ആയപ്പോഴാണ് കേട്ടോ കൂട്ടി വെച്ച് 5 മണിയൊക്കെ ആയപ്പോൾ തന്നെ ചുട്ടു. നല്ല പാലപ്പേനു. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുന്ന പാലപ്പത്തിൻ്റെ വീഡിയോ ഞാൻ അതിൻ്റെ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും ചായയൊക്കെ കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ഇടയിൽ വല്ല പോയിട്ടൊരു വീഡിയോ എടുത്തതാണ്. അങ്ങനെ ഇതാ ഓലെ ചായയുടെയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങളെല്ലാവരും ഇരുന്ന് ചായയൊക്കെ കുടിച്ചിട്ടോ. പിന്നെ എല്ലാവരും വർത്താനൊക്കെ പറഞ്ഞ് അങ്ങനെ റാഹത്തായിട്ട് പരിപാടിയൊക്കെ കഴിഞ്ഞു, ഉഷാറായിട്ട് തന്നെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ വീഡിയോ പിന്നൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം പിന്നെ ഭയങ്കര തിരക്കായി, ചോറ് വിളമ്പലും ഇരിക്കലൊക്കെ ആയിട്ട് ഭയങ്കര തിരക്കായിട്ട് വീഡിയോ കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുകയാണ്. ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് അതിൻ്റെ തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യണം കേട്ടോ. അപ്പം എന്നാൽ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരും വരെ അസ്സലാമു അലൈക്കും.